ആറുമാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക കാരണം ലക്ഷക്കണക്കിന് പേർ ദുരിതത്തിലാണെന്ന് പ്രതിപക്ഷം. സഭ നിർത്തിവച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട പ്രമേയാവതാരകൻ പി സി വിഷ്ണുനാഥ് റൂൾ അൻപത് പ്രകാരം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. എന്നാൽ വിഷയം അടിയന്തര പ്രാധാന്യമുള്ളതല്ലെന്ന് ധനമന്ത്രി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശികയുണ്ടായിരുന്നു. നിലവിൽ അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ട്. പെൻഷന്റെ ഒരു ഗഡു ഉടൻ നൽകുമെന്നും കെ എൻ ബാലഗോപാൽ. തെരഞ്ഞെടുപ്പിൽ നിന്ന് തോൽവി നേരിട്ട സർക്കാർ ഒരു പാഠവും പഠിച്ചില്ല എന്നതിന് തെളിവാണ് ധനമന്ത്രിയുടെ പ്രതികരണമെന്ന് പി സി വിഷ്ണുനാഥ് പരിഹസിച്ചു. പാവങ്ങൾക്ക് pension കൊടുക്കാനെന്നു പറഞ്ഞ് സംസ്ഥാനത്തെ എല്ലാ നികുതിയും കൂട്ടി, എന്നിട്ടും pension മാത്രം നൽകുന്നില്ലെന്നും വിഷ്ണുനാഥിന്റെ കുറ്റപ്പെടുത്തൽ. വളരെ കൗശലത്തോടെയാണ് pension വിതരണത്തിൽ കുടിശ്ശികയുള്ള കാര്യം സർക്കാർ കൈകാര്യം ചെയ്യുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. കുടിശ്ശിക തുക ഇനി ലഭിക്കില്ലെന്ന രീതിയിലാണ് സർക്കാർ പുറത്തിറക്കുന്ന ഉത്തരവുകളെന്ന് വി ഡി സതീശൻ. സാമ്പത്തിക മേഖലയിൽ കേന്ദ്രത്തിന്റേത് നിഷേധാത്മക സമീപനമാണെന്നും തൊള്ളായിരം കോടി രൂപ ഒരു മാസം pension കൊടുക്കാൻ വേണമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പശ്ചാത്തലത്തിൽ കേന്ദ്രത്തിനെതിരെ ഒരുമിച്ച് സമരം ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറുണ്ടോയെന്നും മന്ത്രി. ധനമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. തുടർന്ന് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.